ഹൃദയത്തിൽ എഴുതിയ വരികൾ, മെഹബൂബരെ മദ്ഹിൻ മൊഴികൾ, അതരത്താൽ പാടി ഞാനായിഷ്കിൻ തീരത്ത്.
അറിവിനെ അരികത്ത് നട്ട് ആത്മസംസ്കരണത്തിന്റെ വെളിച്ചം കോരി കെട്ടുപോയ പ്രതാപത്തിന്റെ ചില്ലകളിൽ അദബിന്റെ അറിവിന്റെ ചൂട്ടുവെച്ച് ജനഹൃദയങ്ങളിൽ വിശുദ്ധിയുടെ പായ വിരിച്ച് ഒരു നാടിന് വൈജ്ഞാനിക വെളിച്ചം പകർന്ന നേർച്ചപ്പാറ ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ നവീകരിച്ച കെട്ടിടോദ്ഘാടനവും മതപ്രഭാഷണവും ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ സ്ത്രീകൾക്കും സൗകര്യത്തോടെ സജ്ജീകരിച്ച നേർച്ചപ്പാറ മാനുഹാജി നഗരിയിൽ പ്രൗഢമാവുകയാണ്. നവീകരിച്ച ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നാടിന്റെ സാമൂഹിക സാംസ്കാരിക നഭോമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നാടിന്റെ വൈജ്ഞാനിക മുന്നേറ്റത്തിന് തേരുതെളിച്ച അഭിവന്ദ്യ നായകൻ അറക്കൽ മഹല്ല് പ്രസിഡന്റ് ഉസ്താദ് മുസ്തഫ ബാഖവി തെന്നല സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഉസ്താദ് പി കെ അബ്ദുൽ ഖാദർ അൽ ഖാസിമി. വാക്കുകളുടെ അടുക്കും ചിട്ടയിലും പ്രാസംഗ ഭംഗിയിലും അറിവിന്റെ അക്ഷരമലർവാടി തീർക്കാൻ നേരിന്റെ സത്യസന്ദേശം ഇടതടവില്ലാതെ നയാഗ്ര വെള്ളച്ചാട്ടം പോലെ വാക്കുകളുടെ വജ്രമൂർച്ച കൊണ്ട് അനുവാചക ഹൃദയങ്ങളിൽ ഇസ്ലാമിക ബോധനത്തിന്റെ കാതും കാതലും പകർന്നുകൊടുക്കുന്ന അനുഗ്രഹീത ഭാഷകൻ ഉസ്താദ് മുഫീദ് യമാനി പടിക്കൽ മതപ്രഭാഷണം നിർവഹിക്കും. ചടങ്ങിൽ അധ്യക്ഷപദം അലങ്കരിച്ചുകൊണ്ട് എം എം അബ്ദു സാഹിബ് തുടങ്ങിയ ഉലമാക്കളും ഉമറാക്കളും പങ്കെടുക്കും. നിങ്ങളേവരെയും ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ നേർച്ചപ്പാറ മാനുഹാജി നഗരിയിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
നൂറേ നൂറുള്ള മീനേ, നൂറാണങ്ങ് ജമാലേ, നൂറേ നൂറുള്ള മീനേ, നൂറാണങ്ങ് ജമാലേ.
അറിവും അദബും അഹദവന്റെ പൊരുത്തവും കാക്ഷിച്ച് വൈജ്ഞാനികതയുടെ വെള്ളി നക്ഷത്രമായി വിളങ്ങി ഒരു നാടിന്റെ വിദ്യാഭ്യാസ നവോത്ഥാന മേഖലയിൽ നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ചു മുന്നേറുന്ന നേർച്ചപ്പാറ ഹയാത്തുൽ ഇസ്ലാം മദ്രസ നവീകരിച്ച ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ ഉദ്ഘാടനവും മതപ്രഭാഷണവും ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ നേർച്ചപ്പാറ മാനുഹാജി നഗരിയിൽ പ്രൗഢമാവുകയാണ്. നവീകരിച്ച ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ ഉദ്ഘാടനം സർവാദരണീയനായ അറക്കൽ മഹല്ല് പ്രസിഡന്റ് ഉസ്താദ് മുസ്തഫ ബാഖവി തെന്നല നിർവഹിക്കുമ്പോൾ സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഉസ്താദ് പി കെ അബ്ദുൽ ഖാദർ അൽ ഖാസിമി, മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് ഉസ്താദ് മുഫീദ് യമാനി പടിക്കൽ, അധ്യക്ഷപദം അലങ്കരിച്ചുകൊണ്ട് എം എം അബ്ദു സാഹിബ് തുടങ്ങിയ പണ്ഡിതരും ഉമറാക്കളും പങ്കെടുക്കും. നിങ്ങളേവരെയും ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ സ്ത്രീകൾക്കും സൗകര്യത്തോടെ സജ്ജീകരിച്ച നേർച്ചപ്പാറ മാനുഹാജി നഗരിയിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ഏഴ് സമായിലുമേറിയ നൂറേ, ഏകനിലേറിയ പുകളങ്ങ് ഹാരേ, ഏകിയ നേരുലകാകെ സുറൂറേ, ഏതിനുമാരിലും ആശ്രയധാരേ.
അധർമ്മ വിചാരങ്ങൾ സിരകളിലൊഴുകിയ ആഭാസത്തിന്റെ മൂർധന്യതയിൽ മർത്യമാനസങ്ങൾ അധപ്പതിക്കുമ്പോൾ അറിവിന്റെയും അദബിന്റെയും മതഭൗതിക വിദ്യാഭ്യാസ സമന്വയത്തിന്റെ സതീരപാത വെട്ടിത്തുറന്ന് ഒരു നാടിന്റെ വിരിമാറിൽ തലവുയർത്തി നിൽക്കുന്ന അഭിമാന സ്തംഭം നേർച്ചപ്പാറ ഹയാത്തുൽ ഇസ്ലാം മദ്രസ. നവീകരിച്ച ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ ഉദ്ഘാടനവും മതപ്രഭാഷണവും ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ നേർച്ചപ്പാറ മാനുഹാജി നഗരിയിൽ പ്രൗഢമാവുകയാണ്. നിങ്ങളേവരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.